ഒട്ടും പേടിയില്ലാതെ ഇതുപോലെ പാമ്പിനെ കഴുത്തിലിടാനും കിളികളൊക്കെ തോളത്ത് വെച്ച് പാട്ടും പാടി നടക്കാനൊക്കെ പറ്റുന്ന ഒരു കിട്ടിലൻ സ്പോട്ടിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ കൂടെ കൂടിക്കോ, വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ വൈകിട്ട് ഒരു നാല് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് ചാവക്കാട് എടക്കഴിയൂർ എന്ന് പറയുന്നത്. അവിടെയാണ് ഈ ഒരു കിട്ടിലൻ സ്പോട്ടുള്ളത്. ഫാം വില്ല എന്നാണ് സ്പോട്ടിൻ്റെ പേര്. നല്ല അടിപൊളി എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. സൺഡേ ആണ് പോയത്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നൂറ്റമ്പത് രൂപയാണ് പെർ ഹെഡിന് ചാർജ് വരുന്നത്. ഹൺഡ്രഡ് സെൻറ്റിമീറ്ററിന് മുകളിലുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ എൻട്രൻസ് സമയം എന്ന് പറയുന്നത് കാലത്ത് പത്ത് മണി തൊട്ട് വൈകിട്ട് ആറ് മുപ്പത് വരെയാണ്. അപ്പോൾ നമ്മളും ടിക്കറ്റ് എടുത്തു. അതിനുശേഷം ഇവിടെ ഉള്ളിലേക്ക് കടക്കാനായിട്ടുള്ള പരിപാടിയാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവിടെ ഡെക്കോറും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ചെറിയൊരു കവാടത്തിൻ്റെ ഉള്ളിൽ കൂടി വേണം നമുക്ക് ഉള്ളിലേക്ക് കടക്കാനായിട്ട്. കയറുന്ന വഴിക്ക് തന്നെ നമുക്ക് ഇതുപോലെ വലിയ ആനിമൽസിനെയും ബേർഡ്സിനൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. കടക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ആനിമൽസിനും ബേർഡ്സിനും ഒക്കെ ഫീഡ് ചെയ്യാനായിട്ടുള്ള കുറച്ച് ഐറ്റംസ് അവർ നമ്മുടെ കയ്യിൽ തരും. നമുക്ക് അത് ഇഷ്ടപ്രകാരം ഓരോ ആനിമൽസിനും ബേർഡ്സിനും ഒക്കെ കൊടുക്കാനായിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ചിറക് വിരിച്ച് പറക്കുന്ന പ്രാവുകളൊക്കെ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. ഇതുപോലെ വലിയൊരു ഒട്ടകത്തിനൊക്കെയാണ് ഒരു ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കയ്യിൽ തന്നിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് അവരെ ഫീഡ് ചെയ്യാം. അപ്പോൾ അതൊക്കെ കൊടുത്തു. അതിനുശേഷം ദാ ചെറിയ ചെറിയ പ്രാവുകളൊക്കെ താഴത്തെ ഇറങ്ങി വന്നിട്ട് അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒരുപാട് ചെടികളും പൂക്കളും ഒക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഒട്ടകത്തിനൊക്കെ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ വരുന്നത് ഈ ഒരു കുതിരക്കുട്ടന്മാരുടെ അടുത്തേക്കാണ്. അവർക്കും നമുക്ക് ഫീഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കുറച്ച് ഗ്രാസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇവർക്ക് കൊടുക്കാം. അപ്പോൾ അതൊക്കെ കൊടുത്ത് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒരുപാട് പ്രാവുകളൊക്കെ താഴത്ത് തീറ്റ തേടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നിന്നു. വൈകിട്ടായതുകൊണ്ട് തന്നെ ഒരുപാട് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. കുറച്ച് അങ്ങോട്ട് മുന്നിലേക്ക് പോന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കൂട്ടിലെ രണ്ട് കഴുതക്കുട്ടന്മാരും അതുപോലെ തന്നെ ഒരു കുഞ്ഞു കുള്ളനായിട്ടുള്ള, അതായത് ഒരു കുഞ്ഞൊരു കുതിരക്കുട്ടീനെയും കാണാൻ പറ്റും. അവിടെ അവർ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ ആനിമൽസിൻ്റെയും പേരുകളും അതുപോലെ തന്നെ അതിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ആ ഒരു കുതിര എന്ന് പറയുന്നത് ശരിക്കും മുഴുവൻ പ്രായമെത്തിയ കുതിരയാണ്, പക്ഷെ അധികം ഉയരൊന്നും വരില്ല. അപ്പോൾ കുതിരേനെയും കാളേനെയും ഒക്കെ കണ്ടു. അതുപോലെ തന്നെ വലിയൊരു പോണ്ടുണ്ട്. ആ ഒരു പോണ്ടിൽ ഒരുപാട് അരയന്നങ്ങളും താറാവുകളൊക്കെ ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. അതിനുശേഷം നമ്മളിതാ അടുത്ത സ്പോട്ടിലേക്ക് വന്നേക്കാണ്. ഇതിനെ കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ വിചാരിച്ചത് നമ്മുടെ അണ്ണാനൊക്കെ അല്ലേ, അതിൻ്റെ ഒരു മോഡലാണ്. പക്ഷെ അത് അണ്ണാനൊന്നായിരുന്നില്ല, അതൊരു വവ്വാലിൻ്റെ ഒരു രൂപത്തിൽപ്പെട്ടിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു പക്ഷിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷിയെന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, എങ്കിലും വവ്വാല് പോലെയാണ് അതിൻ്റെ അതിന് ചിറകുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവർ കാണിച്ചു തരുന്നൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പേരും അതുപോലെ തന്നെ ഇത് ഏത് വർഗ്ഗത്തിൽ പെട്ടതാണെന്നൊക്കെ അവർ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. അപ്പോൾ കാണുമ്പോൾ അണ്ണാനെ പോലെ തോന്നുന്നെങ്കിലും അതൊരു വവ്വാലിൻ്റെ വർഗ്ഗത്തിൽ പെട്ടതാണ്. അതുപോലെ തന്നെ ഒരുപാട് കിളികൾ അവിടെയുണ്ട്. നമ്മുടെ ദേഹത്തൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് കിളികൾ.
അവർ അതിനെ ട്രെയിൻ ചെയ്തിട്ടാണ് അങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ ആ ഒരു ബേർഡ്സിൻ്റെയും ആനിമൽസിൻ്റെയും ഒക്കെ ട്രെയിനേഴ്സ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തു. അതിനുശേഷം ഇതുപോലെ ഒരുപാട് എന്താ പറയുക, നമ്മൾ കാണാത്ത ഒരുപാട് തരം പക്ഷികളും മൃഗങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതൊക്കെ റാബിറ്റിൻ്റെ ഒരു വർഗത്തിൽ പെടുന്ന ഇനങ്ങളാണ്. അതുപോലെ തന്നെ ഇതാ പൂച്ച, നമ്മളെ നാട്ടിൽ അധികം ഒന്നും കാണാത്ത രീതിയിലുള്ള പൂച്ചയാണിത്. അപ്പോൾ ഇതിൻ്റെ മേലെന്ന് പറയുമ്പോൾ ഒരു തരി രോമം പോലും ഇല്ല. ശരിക്കും ഫുള്ളായിട്ടുള്ള ആ ഒരു മാംസം നമുക്ക് കാണാനായിട്ട് പറ്റും. അത്രയും സ്കിന്നിൽ ഒരു തരി പോലും രോമമില്ലാത്ത പൂച്ചയാണ്. ഇതൊന്നും നമ്മൾ ഒരൊറ്റൊരു സൂവിൽ പോയാലും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ കോമൺ ആയിട്ട് കാണുന്ന ഒരൊറ്റ ആനിമൽസോ ബേർഡ്സോ ഒന്നും നമുക്കവിടെ കാണാനായിട്ട് പറ്റില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഉണ്ടായിരിക്കും എല്ലാത്തിനും. ഇത് പാമ്പുകളുടെ ഒരു ലോകമാണ്. ഒരുപാട് ഇനത്തിൽപ്പെട്ട പാമ്പുകളൊന്നുമില്ല, ഒരു നാലഞ്ച് പാമ്പുകളേ ഉള്ളൂ വെറൈറ്റി ആയിട്ട് കാണാനായിട്ടുള്ളത്. പക്ഷെ അതൊക്കെ നല്ല വലിയ പാമ്പുകളാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് കൗതുകം ഉണർത്തുന്ന ഒരുപാട് കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. മുള്ളംപന്നിയെ പോലെയൊക്കെ തോന്നിക്കുന്ന ചെറിയ ചെറിയ ഒരു ബോള് പോലെയൊക്കെയാണ് നമുക്ക് ആദ്യം തോന്നുക. പക്ഷെ അതൊരു ബോളൊന്നല്ല, ഒരു ആനിമലാണത്. അപ്പോൾ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാതും ഡീറ്റെയിൽഡായിട്ട് ഓർത്ത് വെച്ച് പറയാനൊന്നും എനിക്ക് കിട്ടുന്നില്ല. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അവർ നമ്മളെക്കാളും കൂടുതൽ നന്നായിട്ട് എൻജോയ് ചെയ്യും. നമുക്ക് ഇത്രയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിനേക്കാളൊക്കെ ഇരട്ടിയായിട്ട് അവർക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് സ്പേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ സൂ പോലെ ചുറ്റിക്കറങ്ങി നടന്ന് കാണാനായിട്ടുള്ള സ്പേസും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു നൂറ്റമ്പത് രൂപ എന്ന് പറയുന്നതിനുള്ള നല്ല അടിപൊളി പുറത്തായിട്ടുള്ള സംഭവമാണ്. പിന്നെ ഈ ഒരു കാണുന്ന ജീവി ട്വൻറ്റി ഫോർ അവേഴ്സിൽ ട്വൻറ്റി അവേഴ്സും സ്ലീപ്പിംഗ് ആണെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇരുപത് മണിക്കൂർ ഉറങ്ങുന്ന ഒരു ജീവിയാണത്. പിന്നെ നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് ചെടികളും അതുപോലെ തന്നെ ഒരു സൈഡിൽ ബേർഡ്സ്, ആനിമൽസ് അങ്ങനെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ആ ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് അതിമനോഹരം തന്നെയാണ്. നമുക്ക് ഒട്ടും ബോറടിക്കില്ല. അതായത് കുറച്ചിങ്ങോട്ട് നടന്നു വരുമ്പോഴേക്കും ഒരു കൂടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് കണ്ട് കുറച്ചങ്ങോട്ട് മുന്നിലേക്ക് നടക്കുമ്പോൾ അടുത്ത കൂടുണ്ടാവും. അങ്ങനെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് പൂക്കളും അതുപോലെ തന്നെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചങ്ങോട്ട് മുന്നിലേക്ക് നടന്നപ്പോഴേക്കും ദാ അടിപൊളിയായിട്ടുള്ള തത്ത, പഞ്ചവർണ്ണ തത്ത എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള തത്തകളൊക്കെ ഉണ്ട്. ഗിനിക്കോഴിയും താറാവും വാത്തയും അതിനൊക്കെ കണ്ട് നമ്മൾ നേരെ കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോഴേക്കും എനിക്ക് ഇഗ്വാനേനെ കാണാൻ പറ്റിയിട്ടാ. അപ്പോൾ ഇതൊരു മരത്തിൻ്റെ ഒരു തടിക്കഷ്ണമാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല ഇതിൻ്റെ മുകളിൽ ഇഗ്വാന ഇരിക്കുന്നത്. പെട്ടെന്നാണ് നിറച്ച് ഇഗ്വാനകൾ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ചിങ്ങോട്ട് നടന്നപ്പോഴേക്കും ഒരുപാട് തരം വെറൈറ്റി ആയിട്ടുള്ള കോഴികൾ കേട്ടോ. നമ്മൾ കാണാത്ത ഒരുപാട് തരം വെറൈറ്റി ആയിട്ടുള്ള തൂവലുകളുള്ളതും ഇല്ലാത്തതും പിന്നെ പ്രാവിനെ പോലെയൊക്കെ തോന്നുന്ന ഒരുപാട് തരം കോഴികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു. കണ്ടില്ലേ, ഈ പോകുന്ന വഴിയിലൊക്കെ എല്ലാവരുടെ കയ്യിലും പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളി സ്പോട്ടാണ്.
അതിനുശേഷം പിന്നെ നമ്മൾ വന്നത് ഈ ഒരു കിളിക്കൂടിനുള്ളിലേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ആദ്യം എൻട്രൻസ് ഉള്ളൂ. അവരിറങ്ങിയതിന് ശേഷം അടുത്ത കുറച്ച് പേർക്ക് കയറാനായിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. പിന്നെ അവർ നമ്മുടെ കയ്യിൽ കുറച്ച് സ്വീറ്റ്സ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സീഡൊക്കെ നമുക്ക് ഈ ഒരു കിളികൾക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. നമ്മുടെ കയ്യിൽ കിളികളൊക്കെ വന്നിരിക്കും, കുട്ടികളുടെ തലയിലും ഒക്കെ വന്നിരിക്കും. അപ്പോൾ അതിനുള്ള ആ ഒരു ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അവിടെയുണ്ട്. നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ചിലവഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് ഫീഡ് ചെയ്തു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ദാ വലിയൊരു ഒട്ടക പക്ഷി ഇങ്ങനെ നടക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് ഇങ്ങോട്ട് കുറച്ചങ്ങോട്ട് നടന്നപ്പോഴേക്കും ദാ ഒരു ലവ് ബേർഡ്സിൻ്റെ കൂടുണ്ട്. അതിമനോഹരമായിട്ട് അവർ ഒരുപാട് കളർഫുള്ളായിട്ട് തന്നെ ആ ഒരു കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ട് ഇതാ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് വേറെ പക്ഷികളൊക്കെ കാണാനായിട്ട് പറ്റി. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കുട്ടികളാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ ഒരു കങ്കാരിനൊക്കെ കാണാമെന്ന് പറയുമ്പോൾ ഭയങ്കര അതിശയമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പണ്ടൊക്കെ വീട്ടിൽ കോഴിക്കുട്ടികൾ വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് ഇർലാടം പിടിച്ചു കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് കോഴിക്കുട്ടികളെ ഇതുപോലെ ചായ മുക്കി വെക്കാറുണ്ട്. അതുപോലെ ചായ മുക്കി വെച്ചിട്ടുള്ള ഒരുപാട് വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട കോഴിക്കുട്ടികളുണ്ട് അവിടെ. കോഴിക്കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, കോഴികൾ എന്ന് തന്നെ പറയാം. കാണാനായിട്ട് നല്ല വെറൈറ്റിയാണ്. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ ഓരോ കൂടുകളിലും താറാവും പ്രാവും അങ്ങനെ ഒരുപാട് ഇനത്തിൽപ്പെട്ട പക്ഷികളും മൃഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ആടിൻകുട്ടി ഉണ്ട് കേട്ടോ. അത് നടക്കുന്നത് കാണാൻ തന്നെ വളരെയധികം മനോഹരമാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ആടുംകുട്ടിയാണ്. അപ്പോൾ അതിനൊക്കെ കണ്ടു. അത് കണ്ടതിന് ശേഷം തൊട്ടപ്പുറത്ത് തന്നെ ഒരു കുതിര ഉണ്ടായിരുന്നു. നമുക്ക് കുട്ടികളൊക്കെ കുതിരപ്പുറത്ത് കയറ്റി ഇരുത്തി കുറച്ച് നേരമൊക്കെ ടൈം അങ്ങനെ സ്പെൻഡ് ചെയ്യിപ്പിക്കാം. അപ്പോൾ കുതിരപ്പുറത്ത് ഇതാ കയറി ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കുള്ള എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഫീഡ് ചെയ്യിപ്പിക്കാനായിട്ട് കൊണ്ടുപോയൊക്കെയായിരുന്നു അതിൻ്റെ ട്രെയിനേഴ്സ്. അവർ തിരിച്ച് വന്നപ്പോൾ ഇതുപോലെ നമുക്ക് കൈമലൊക്കെ വെച്ച് തന്നു. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ് പാമ്പിനെ കഴുത്തിലിട്ട് തരിക എന്നുള്ളത്. പുറം രാജ്യങ്ങളൊക്കെയാണ് നമ്മളിതുപോലെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ചേട്ടനും പിള്ളേരും ഒക്കെ കഴുത്തിലിട്ടു. അപ്പോഴും എനിക്കെന്തോ എൻ്റെ മനസ്സുകൊണ്ട് അതിനെ കഴുത്തിലിടാനായിട്ടുള്ള ആ ഒരു എന്താ പറയുക, നമുക്കൊരു എന്തോ ഒരു സംതൃപ്തി ഇല്ലായ്മ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ആ ഒരു അകൽച്ച കണ്ടിട്ട് അതിൻ്റെ ട്രെയിനർ വന്നിട്ട് കഴുത്തിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ടപ്പോൾ എനിക്കെന്തോ പറയുക വല്ലാത്തൊരു മനസ്സിനൊരു സന്തോഷമോ ഇതിനെന്താ ചെയ്യേണ്ടത്, എടുത്തെറിയാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ അതും നല്ല രീതിയിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റി. കൈയൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം അവിടുത്തെ കുട്ടി ടീ ഷോപ്പിൽ നിന്ന് കുട്ടികൾക്കായിട്ട് കുറച്ച് ഐസ്ക്രീമും സ്നാക്സും ഒക്കെ വാങ്ങിച്ച് കുറച്ച് സമയം കൂടിയും അവിടെ സോറോ പറഞ്ഞിരുന്നതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കിഡിലൻ സ്പോട്ടാണ്. പോവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബായ്.